അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബക്കറയിലെ 143-ാമത്തെ ആയത്ത് മുതലുള്ള ആയത്തുകളുടെ അർത്ഥവും ആശയവും പറയാനാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وكذلك جعلناكم أمة وسطا لتكونوا شهداء على الناس ويكون الرسول عليكم شهيدا وما جعلنا القبلة التي كنت عليها إلا لنعلم من يتبع الرسول ممن ينقلب على عقبيه وإن كانت لكبيرة إلا على الذين هدى الله وما كان الله ليضيع إيمانكم إن الله بالناس لرؤوف رحيم. വകദാലിക അപ്രകാരം ജഅൽനാക്കും ഉമ്മത്തൻ വസത്ത, നിങ്ങളെ ഒരു മധ്യമ സമുദായമാക്കി മാറ്റി. ലിതകൂനു ശുഹദാ അലന്നാസ്, നിങ്ങൾ ജനങ്ങളുടെ മേൽ സാക്ഷിയാകാൻ വേണ്ടി. വയക്കൂന റസൂലു അലൈക്കും ഷഹീദ, റസൂല് നിങ്ങളുടെ മേലും സാക്ഷിയാകാൻ വേണ്ടി. വമാ ജഅൽനൽ കിബിലത്തല്ലത്തി കുന്ത അലൈഹ, നിങ്ങളായിരുന്ന വമാ ജഅൽന നാം ആക്കിയിട്ടില്ല, അൽ കിബിലത്തല്ലത്തി കുന്ത അലൈഹ, നിങ്ങൾ നിലയുറപ്പിച്ച കിബിലയിൽ ഞാനാക്കിയിട്ടില്ല. ഇല്ലാലി നൈലമ, അറിയാൻ വേണ്ടി മാത്രമല്ലാതെ. മ യത്തബിയുർ റസൂല, ആരാണ് റസൂലിനെ പിൻപറ്റുന്നതെന്ന്. മിമ്മൻ ഒരുത്തനേക്കാൾ എങ്കലിബു അലാ അക്കിബൈഹി, അവൻ പിൻകാലിന്മേൽ മടങ്ങിപ്പോകും. വൈങ്കാനത്ത് അതാണെങ്കിലും കബീറത്തൻ ഏറ്റവും വലുതാണെങ്കിലും ഇല്ലല്ലദീന ഹദല്ലാ, അള്ളാഹു ഹിദായത്ത് നൽകിയവരല്ലാത്തവർക്ക്. വമാ കാനല്ലാഹു, അള്ളാഹു അല്ലാ ലിയുളിയ ഈമാനക്കും, നിങ്ങളെ വിശ്വാസത്തെ പാഴാക്കുകയില്ല. ഇന്നല്ലാഹ നിശ്ചയം അള്ളാഹു തആല ബിന്നാസി ജനങ്ങളെ കൊണ്ടുള്ള റഊഫുർ റഹീം, അങ്ങേയറ്റം കനിവുള്ളവനും കരുണയുള്ളവനുമാണ്. അപ്രകാരം തന്നെ നിങ്ങൾ മനുഷ്യ സമുദായത്തിന് സാക്ഷികളായി തീരാനും അള്ളാഹുവിൻ്റെ ദൂതൻ നിങ്ങളുടെ മേൽ സാക്ഷിയാകാനും വേണ്ടി നിങ്ങളെ നാം ഒരു ഉത്തമ സമുദായമാക്കിയിരിക്കുന്നു. അള്ളാഹുവിൻ്റെ ദൂതനെ പിൻപറ്റുന്നവരെയും പാടെ പിന്മാറുന്നവരെയും വേർതിരിച്ചറിയാൻ വേണ്ടിയാണ് താങ്കൾ മുമ്പ് സ്വീകരിച്ചിരുന്ന കിബിലയെ നാം നിശ്ചയിച്ചു തന്നത്. അള്ളാഹു നേർവഴിയിലാക്കിയവരല്ലാത്തവർക്ക് അത് ഭാരമേറിയത് തന്നെയാണ്. അള്ളാഹു നിങ്ങളുടെ വിശ്വാസത്തെ ഒട്ടും പാഴാക്കുന്നതല്ല. നിശ്ചയമായും അള്ളാഹു മനുഷ്യരോട് വളരെ കരുണയും കനിവുമുള്ളവനുമാകുന്നു. ഖദ് നറാ തകല്ലുബ വജ്ഹിക ഫിസ്സമാ ഫലനുവല്ലിയന്നക കിബിലതൻ തർളാഹാ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം വഹൈസുമാ കുൻതും ഫവല്ലൂ വുജൂഹക്കും ശത്രഹ വഇന്നല്ലദീന ഊതുൽ കിതാബ ലയഅലമൂന അന്നഹുൽ ഹഖ്ഖു മിൻ റബ്ബിഹിം വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ യഅമലൂൻ. ഖദ് നറാ, നിശ്ചയം നാം കണ്ടിരിക്കുന്നു, തകല്ലുബ വജ്ഹിക ഫിസ്സമാ, താങ്കളുടെ മുഖം ആകാശത്തേക്ക് തിരിയുന്നത്. ഫലനുവല്ലിയന്നക, തീർച്ചയായും താങ്കളെ നാം തിരിക്കും, കിബിലത്തൻ തർദാഹ, താങ്കൾ ഇഷ്ടപ്പെടുന്ന കിബിലയിലേക്ക്. ഫവല്ലി വജിഹക്ക, അതുകൊണ്ട് താങ്കളുടെ മുഖം തിരിക്കുക, ശത്രുൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറാമിൻ്റെ ഭാഗത്തേക്ക്. ഫഹൈസുമാ കുന്തും, നിങ്ങൾ എവിടെയായാലും, ഫവല്ലു വുജൂഹക്കും, നിങ്ങളുടെ മുഖം തിരിക്കുക, ശത്രുഹു, അതിൻ്റെ ഭാഗത്തേക്ക്. വൈന്നല്ലദീന ഊത്തുൽ കിതാബ, നിശ്ചയമായും വേദം നൽകപ്പെട്ടവർ, ലയലമൂന, അവർ തീർച്ചയായും അറിയും, അന്നഹുൽ ഹഖ്ഖു മിൻ റബ്ബിഹിം, സത്യം അവരുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ളതാണെന്ന്. വമല്ലാഹു, അല്ലാഹു അല്ല, ബിഗാഫിലിൻ അമ്മാ യഅമലൂൻ, അവരുടെ പ്രവൃത്തികളെ തൊട്ട് അശ്രദ്ധനല്ല. താങ്കളുടെ മുഖം ആകാശത്തേക്ക് തിരിയുന്നത് നാം കാണുന്നുണ്ട്. തീർച്ചയായും താങ്കൾ ഇഷ്ടപ്പെടുന്ന കിബിലയുടെ നേർക്ക് താങ്കളെ നാം തിരിക്കും. അതിനാൽ താങ്കളുടെ മുഖം മസ്ജിദുൽ ഹറാമിൻ്റെ നേർക്ക് തിരിക്കുക. നിങ്ങൾ എവിടെയായിരുന്നാലും നിങ്ങളുടെ മുഖങ്ങൾ അതിൻ്റെ നേർക്ക് തിരിക്കണം. ഇത് തങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള സത്യം തന്നെയാണെന്ന് വേദം നൽകപ്പെട്ടവർക്ക് തീർച്ചയായും അറിവുണ്ട്. അവർ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് അള്ളാഹു അശ്രദ്ധനല്ല.
വലൈൻ അതൈതല്ലദീന ഊതുൽ കിതാബ ബികുല്ലി ആയത്തിൻ മാ തബിഉ കിബ്ലതക വമാ അൻത ബിതാബിഇൻ കിബ്ലതഹും വമാ ബഅ്ദുഹും ബിതാബിഇൻ കിബ്ലത ബഅ്ദ് വലൈൻ ഇത്തബഅത അഹ്വാഅഹും മിൻ ബഅദി മാ ജാഅക മിനൽ ഇൽം ഇന്നക ഇദൽ ലമിനൽ ളാലിമീൻ. വലൈൻ അതൈതല്ലദീന ഊതുൽ കിതാബ, വേദം നൽകപ്പെട്ടവർക്ക് നിങ്ങൾ കൊണ്ടു കൊടുത്താൽ, ബിക്കുല്ലി ആയത്തിൻ എല്ലാ തെളിവുകളും കൊണ്ട് കൊടുത്താൽ, മാ തബിയു കിബിലത്തക്ക, അവർ നിങ്ങളുടെ കിബിലയെ പിൻപറ്റുകയില്ല. വമാ അന്ത, നിങ്ങളല്ല, ബിതാബിയും കിബിലത്തഹും, അവരുടെ കിബിലയെ നിങ്ങളും പിൻപറ്റുകയില്ല. വമാ ബഅ്ദുഹും, അവരിൽ ചിലരല്ല, ബിതാബിയും കിബിലത്ത ബഅ്ദിൻ, മറ്റു ചിലരുടെ കിബിലയെ പിൻപറ്റുന്നവരല്ല. വലൈനിത്തബഅ്ത അഹ്വാഅഹും, ഇനി നിങ്ങൾ അവരുടെ ദേഹേച്ഛയെ പിൻപറ്റുകയാണെങ്കിൽ, മിൻ ബഅദി മാ ജാഅക മിനൽ ഇൽമ്, മിൻ ബഅദി മാ ജാഅക മിനൽ ഇൽമ്, നിങ്ങൾക്ക് അറിവ് കിട്ടിയ ശേഷം, ഇന്നക ഇദൽ ലമിനൽ ളാലിമീൻ, നിശ്ചയം അപ്പോൾ താങ്കൾ അക്രമിയായി മാറും. വേദം നൽകപ്പെട്ടിട്ടുള്ളവരുടെ അടുത്ത് സർവദൃഷ്ടാന്തങ്ങളും കൊണ്ടു ചെന്നാലും അവർ താങ്കളുടെ കിബിലയെ പിന്തുടരുന്നതല്ല. താങ്കൾക്ക് അവരുടെ കിബിലയെ പിന്തുടരാൻ നിവൃത്തിയുമില്ല. അവരിൽ ചിലർ മറ്റു ചിലരുടെ കിബില പിന്തുടരുന്നവരുമല്ല. അറിവ് ലഭിച്ചു കഴിഞ്ഞതിന് ശേഷം താങ്കൾ അവരുടെ തന്നിഷ്ടങ്ങളെ പിന്തുടർന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും താങ്കൾ അപ്പോൾ അതിക്രമകാരികളിൽ പെട്ടുപോകുന്നതാണ്. ഈ ആയത്തോടു കൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. പരിശുദ്ധ ഖുർആന്റെ അർത്ഥവും ആശയവും ഗഹനമായി മനസ്സിലാക്കൽ ഈ കാലത്ത് ഏറ്റവും അനിവാര്യമാണ്. അതിനുവേണ്ടിയുള്ള ഒരു ജാരിയായ സ്വതക്ക അല്ലെങ്കിൽ അറിവിൻ്റെ പ്രചരണം എന്ന രീതിയിൽ മാത്രമാണ് നമ്മൾ ഈ വീഡിയോയ്ക്ക് വേണ്ടി പരിശ്രമിക്കുന്നത്. ഇത് കേൾക്കുന്നവർ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും പറ്റുമെങ്കിൽ എന്തെങ്കിലും നിങ്ങളുടേതായ കമൻറ്റ് രേഖപ്പെടുത്താനും അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സുഹൃത്തുക്കളെ, ഈ ഖുർആൻ പ്രചരണത്തിനുള്ള വീഡിയോ സംബന്ധമായ പ്രായോജകർ സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന് പറയുന്ന ഒരു ബിസിനസ് ഗ്രൂപ്പാണ്. ഇത് മലഞ്ചരക്ക് ബിസിനസ്സിലാണ് ഈ കമ്പനി ശ്രദ്ധിക്കുന്നത്. വലിയ തോതിൽ ബിസിനസ് നടക്കുന്ന മലഞ്ചരക്ക് ബിസിനസ്സുകൾ നടത്തുന്ന ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട് നിരവധിയായ ആളുകൾ പാർട്ട്ണർഷിപ്പ് എടുത്തു വരുന്നുണ്ട്. പ്രതിമാസം തരക്കേടില്ലാത്ത രൂപത്തിൽ വരുമാനം ഏൺ ചെയ്യണമെന്നുദ്ദേശിക്കുന്നവർക്ക് വളരെ നല്ല ഒരു പദ്ധതിയാണ് ഇത്. അതിന് താല്പര്യമുള്ളവർ ഇവിടെ കൊടുക്കുന്ന നമ്പർ 790 733 47 92 ഈ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്ത് അതിൻ്റെ പങ്കാളികളാവുക. ആ ബിസിനസ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒരു പങ്കാളിത്ത ബിസിനസ് രീതിയാണ്. അതിൽ മുതൽ മുടക്കുന്നതിന് അനുസൃതമായി നമുക്ക് പ്രോഡക്റ്റുകൾ കിട്ടും. അതിൻ്റെ പുറമെ മാസം മാസം ഒരു നിശ്ചയ വരുമാനം കിട്ടും. എങ്ങനെയായാലും ഒരു 15,000 ഉറുപ്പ്യ മുടക്കിയിട്ട് മിനിമം 15,000 ഉറുപ്പ്യാന്ന് അതിൻ്റെ പങ്കാളിത്തത്തിൻ്റെ ചാർജ് നിങ്ങൾ പേപ്പറിലൊക്കെ കാണലുണ്ടാവും. അപ്പോൾ അങ്ങനെ ചേർന്നാലേ നമുക്ക് മാസം ഒരു ശരാശരി ഒരു 1000 ഉറുപ്പ്യേൻ്റെ അടുത്തൊക്കെ പ്രതീക്ഷിക്കാം എന്നാണ് അറിയാൻ കഴിയുന്നത്. എല്ലാവരും അതിന് സഹകരിക്കണം. അസ്സലാമു അലൈക്കും.